പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണം. ഇന്ന് ഇവിടെ രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ് കൈകേയി. കൈകേയിയെക്കുറിച്ച് നമ്മൾ കേട്ടു. കൈകേയിയുടെ ഇടത് കൈവിരലും രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ്. അത് നമുക്കിവിടെ പറഞ്ഞു തരാനെത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ഗീതാ യോഗി മാഡംജിയാണ്. ഗീതാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നമസ്തേ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിൽ ഇന്നൊരു കഥയുമായി എത്തുന്നത് ഞാനാണ്, ഗീതാ യോഗിമഠം. എന്നെ ഈ കഥയിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ അമരക്കാരി മിനി മുരളിജിക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ കഥയുടെ പേര് കൈകേയിയുടെ ഇടത് കൈ, ഇടത് കൈവിരൽ. രാമായണ കഥയിൽ രഥചക്രത്തിൽ ഊരിപ്പോയ ആണിയുടെ സ്ഥാനത്ത് വിരൽ കടത്തി രഥത്തെ രക്ഷിച്ചപ്പോൾ കൈകേയിയുടെ വിരലെന്താ ചതയാതിരുന്നത്? ദശരഥ മഹാരാജാവ് യുദ്ധത്തിൽ കേമനായിരുന്നു. ഒരേ സമയം പത്ത് ദിശകളിൽ തേര് പായിക്കാൻ കഴിവുള്ള ആളായിരുന്നത് കൊണ്ടാണ് ദശരഥൻ എന്ന പേര് തന്നെ വന്നത്. ദശരഥന്റെ ഈ അസാമാന്യ യുദ്ധപാടവം ദേവന്മാർ വരെ ശ്രദ്ധിച്ചിരുന്നു. ഒരിക്കൽ ദേവാസുര യുദ്ധം നടന്നപ്പോൾ ദേവപക്ഷത്തെ സഹായിക്കാൻ ദശരഥനോട് ഇന്ദ്രൻ അപേക്ഷിച്ചു. കേകയ രാജാവായ അശ്വപതിയുടെ മകളായ കൈകേയിയെ ദശരഥ മഹാരാജാവ് വിവാഹം ചെയ്ത സമയമാണ്. കൈകേയിയെ പിരിഞ്ഞിരിക്കാനുള്ള വിഷമത്തിൽ ദശരഥൻ ആകെ കഷ്ടത്തിലായി. ദേവാസുര യുദ്ധമാണ്, എത്ര കാലം നീണ്ടു നിൽക്കും എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ദേവേന്ദ്രൻ യുദ്ധത്തിൽ സഹായിക്കാൻ ആവശ്യപ്പെട്ട് ആളെ വിട്ടതറിഞ്ഞ് കൈകേയി രാജാവിനോട് ചോദിച്ചു, യുദ്ധത്തിന് പോവണ്ടേ? കൈകേയിയുടെ ചോദ്യത്തിന് രാജാവ് ഉള്ള കാര്യം പറഞ്ഞു. നിന്നെ പിരിഞ്ഞിരിക്കാൻ എനിക്കൊരു മടി. എന്നാൽ പിന്നെ ഞാനും കൂടി യുദ്ധത്തിന് വന്നാലോ? എനിക്കും ദേവലോകമൊന്ന് കാണാലോ. യുദ്ധത്തിനോ? നിനക്ക് പേടിയൊന്നുമില്ലേ? എന്തിന്? അങ്ങെൻ്റെ അടുത്തുള്ളപ്പോൾ ഞാൻ പേടിക്കേണ്ട കാര്യമെന്താ? അങ്ങനെ ഇരുവരും ദേവവിഭാഗത്തിനെ യുദ്ധത്തിൽ സഹായിക്കാൻ ദേവലോകത്തെത്തി. അങ്ങനെ യുദ്ധക്കാഴ്ചകൾ കണ്ട് കൈകേയി തേരിലിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ദശരഥന്റെ തേരിന്റെ അച്ചുതണ്ട് പൊട്ടിപ്പോയതും ആണി ഊരിപ്പോയി എന്നും പറയാറുണ്ട്. തേര് മുറിയ മറിയാതിരിക്കാൻ യുദ്ധം തീരും വരെ തൻ്റെ കൈ അച്ചുതുളയിൽ കയറ്റി തേരിനെ രക്ഷിച്ചതും പ്രശസ്തമായ കഥയാണ്.
യുദ്ധശേഷം ഭാര്യയുടെ ഈ ധീരതയറിഞ്ഞ ദശരഥൻ രണ്ട് വരങ്ങൾ കൊടുത്തതും വരങ്ങൾ ഇപ്പോൾ വേണ്ട, ആവശ്യ സമയത്ത് ചോദിച്ച് വാങ്ങിക്കൊള്ളാമെന്ന് കൈകേയി പറഞ്ഞതും രാമായണത്തിലെ പ്രശസ്ത ഭാഗങ്ങളാണ്. പിന്നീട് രാമനെ പതിനാല് വർഷം കാട്ടിലേക്ക് അയച്ചതും സ്വന്തം മകനായ ഭരതനെ രാജാവാക്കണമെന്ന് ദശരഥനോട് ആവശ്യപ്പെട്ടതും ഏവർക്കും അറിയാവുന്ന കഥകളാണ്. എന്നാൽ ഈ കഥ കേട്ട ആർക്കും തോന്നേണ്ടതായ ഒരു സംശയമുണ്ട്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന തേരിൽ സ്വന്തം കൈ കടത്തിയിട്ടും കൈകേയിയുടെ കൈകൾക്കൊന്നും സംഭവിക്കാതിരുന്നതെന്താണ്? ഒന്ന് ചതഞ്ഞതുപോലുമില്ല, ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നതാണ് സത്യം. എന്തുകൊണ്ടാണ് കൈകേയിയുടെ കൈകൾക്കൊന്നും സംഭവിക്കാതിരുന്നത് എന്നറിയണമെങ്കിൽ നമ്മൾ കഥയിലൂടെ കുറെ കാലം പുറകിലേക്ക് സഞ്ചരിക്കണം. കേകയ രാജ്യത്തെ രാജാവായ അശ്വപതിയുടെ കുറെ മക്കളിൽ ആൺമക്കളേക്കാൾ രാജാവിന് ഇഷ്ടവും വാത്സല്യവും കൊഞ്ചിക്കലുമെല്ലാം മകളായ കൈകേയിയോടായിരുന്നു. അങ്ങനെ ഒരു നാൾ കൊട്ടാരത്തിൽ ഉദത്യൻ എന്നൊരു മുനി അതിഥിയായി എത്തി. നീണ്ട യാത്ര കഴിഞ്ഞ് വന്ന മുനി ഭക്ഷണം കഴിച്ച് കിടന്നതും കൂർക്കം വലിച്ചുറക്കമായി. വായ അല്പം തുറന്നു പിടിച്ച് ഉറങ്ങുന്ന മഹർഷിയെ കണ്ടപ്പോൾ കൈകേയിക്കൊരു കുസൃതി തോന്നി. മുനിയുടെ മുഖത്ത് തനിക്കറിയാവുന്ന ചിത്രങ്ങളൊക്കെ കൈകേയി കരികൊണ്ട് വരച്ചു ചേർത്തു. ചിത്രം വരയുടെ ഹരം കയറി കയറി ചില വരകൾ അമർത്തി വരച്ചതും മുനി ഉണർന്നു. കാഴ്ച കണ്ടു നിൽക്കുന്ന പലരും ചിരിയടക്കി. എന്താണ് സംഭവം എന്നറിയാതെ ചുറ്റും നോക്കിയ മുനിക്ക് കൈകേയി രാജകുമാരി തന്നെ ഒരു വാൽക്കണ്ണാടി കൊടുത്തു. എങ്ങനെയുണ്ട് ഞാൻ എന്ന് സ്വന്തം മുഖം കണ്ടു പറയൂ എന്ന ഭാവത്തിൽ മുനിയെ നോക്കിയ കൈകേയിയെ മുനി ക്രുദ്ധനായി നോക്കി. ഉറക്കം പോയതിന്റെ ദേഷ്യം, പൊതുസഭയിൽ അപമാനിച്ചതിന്റെ ദേഷ്യം, അങ്ങനെ അടിമുടി വിറച്ച മുനി രാജകുമാരിയെ ശപിച്ചു കളഞ്ഞു. നീ കാരണം എന്നെ നോക്കി പലരും പരിഹസിച്ചിരിച്ചു. ഇതുപോലെ ഒരു നാൾ ഈ ലോകം മുഴുവൻ നിന്നെ പരിഹസിക്കുന്ന കാലം വരും. നിനക്ക് നനച്ചാലും കുളിച്ചാലും എന്തു പരിഹാരം ചെയ്താലും മാറ്റാൻ കഴിയാത്ത ദുഷ്കീർത്തി വന്നുവിടും. ആ ചീത്തപ്പേര് മൂലം ഈ ലോകത്ത് നിന്റെ മോനടക്കം ആരും നിന്റെ മുഖത്ത് നോക്കാത്ത കാലം വരും. ഇത്രയും പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയ മുനിയെ ഇടത് കൈനീട്ടി കൈകേയി തടഞ്ഞു. ശാപം കൊടുത്ത തന്റെ നേരെ ഇത്രയും ധൈര്യത്തിൽ ഒരിടർച്ച പോലുമില്ലാതെ നിൽക്കുന്ന കൈകേയിയെ കണ്ട് മുനിയൊന്ന് അമ്പരന്നു. ശാപവും ദേഷ്യവും മൂലം വരുമ്പോൾ കയ്യിൽ കൊണ്ടുവന്ന ദണ്ഡും തീർത്ഥക്കിണ്ടിയുമെല്ലാം മറന്നായിരുന്നു മുനിയുടെ മടങ്ങിപ്പോക്ക്. ഇങ്ങനെ ഇടംകൈ നീട്ടി ക്രുദ്ധനായി മുനിയെ തടഞ്ഞ് മുനി മറന്നുവെച്ച തീർത്ഥക്കിണ്ടിയും ദണ്ഡും അദ്ദേഹത്തിന് നൽകി കൈകേയി ധൈര്യപൂർവം കൈകൂപ്പി തൊഴുത് മുനിയെ നമസ്കരിച്ചു. എന്നിട്ട് കണ്ണ് നിറയ്ക്കാതെ വാക്കുകളിടറാതെ പറഞ്ഞു, മഹർഷേ, എൻ്റെ മൂത്ത ജ്യേഷ്ഠനോടോ അച്ഛനോടോ കാണിക്കുന്ന ഒരു നിർദോഷമായ കുസൃതി അതുപോലെ മാത്രമേ ഞാൻ ഈ ചിത്രം വരയ്ക്കലിനെ കണ്ടിരുന്നുള്ളൂ. ഞാൻ ചെയ്ത തെറ്റിന് അങ്ങെനിക്ക് മാപ്പ് തരണം. വാവിട്ട വാക്കും കൈവിട്ട കല്ലും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്നല്ലേ, ശപിച്ചും പോയല്ലോ. എന്നാലും ഇടം കൈനീട്ടി എന്നെ തടഞ്ഞ രാജകുമാരിയുടെ ആ നിൽപ്പ് എന്തൊരു ഗംഭീരമായിരുന്നു. സധൈര്യം അക്ഷോഭ്യയായി. മഹർഷി ഒന്നയഞ്ഞു. മകളെ, ശാപം വാങ്ങൽ നിന്റെ ഒരു നിയോഗമായിരിക്കാം. അത് സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഞാൻ നിന്റെ ഈ ധൈര്യത്തിനും ഈ തുറന്നു പറച്ചിലിനും നിനക്കൊരു വരം തരാൻ പോകുന്നു.
ശപിച്ച ആ സമയത്ത് പോലും എന്നെ തടഞ്ഞ നിന്റെ ഇടത് കൈ ഇന്നു മുതൽ വജ്രം പോലെ ഉറപ്പുള്ളതായിരിക്കും. അപ്പോൾ അതാണ് ഇളകിപ്പോയത്. തേരിന്റെ ആണിയായാലും അച്ചുതണ്ടായാലും അവിടെ കൈകേയി വെച്ചത് വിരലായാലും അത് മുഴുവൻ തന്നെയായാലും അതിനൊരു പോറൽ പോലും ഏൽക്കില്ല. വജ്രമാണത്, വജ്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ കഥ ഇവിടെ സമർപ്പിക്കുന്നു. നമസ്കാരം.